ചിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വേദയോട് പറയുന്നുണ്ട്, വേദ, എനിക്കെൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷമാണ് വലുത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഞാൻ നിൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം. പക്ഷേ നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, അത് അഴിച്ചു വെച്ച് എന്നേക്കുമായി ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം. പിന്നീട് ഒരിക്കലും നീ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല. ഇത് കേൾക്കുന്ന വേദയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. പക്ഷേ വേദ പറയുന്നുണ്ട് വിക്രമിനോട്, അതെ ശരി, നിനക്കങ്ങനെയാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം. ഞാൻ ഈ ലോകത്തെ ഒരുപാട് സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എല്ലാം എൻ്റെ അച്ഛനെയാണ്. എൻ്റെ അച്ഛന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. നീ അവസരം മുതലെടുക്കുകയാണല്ലേ? ശരി, ഞാൻ എൻ്റെ ഈ താലി അഴിച്ചു വെച്ച് ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിക്കോളാം. ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല. ഇത് പറയുന്ന സമയത്ത് വേദ ഒരുപാട് സങ്കടത്തോടെ കരയുന്നുണ്ട്. പക്ഷേ വിക്രം ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. നേരം വെളുത്തതും വിക്രമിനെ കാണുന്നില്ല റൂമിലൊന്നും. വേദ ഒരുപാട് വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. വിക്രം പറഞ്ഞതുപോലെ തൻ്റെ അച്ഛനെ രക്ഷിച്ചിട്ടുണ്ടാവോ, അതിനു വേണ്ടിയിട്ടാണോ പോയിരിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് വേദ. വിക്രമാണെങ്കിൽ ഇദ്ദേഹത്തെ തെരഞ്ഞുകൊണ്ട് തന്നെ പോയിരിക്കുകയാണ്. എന്നാൽ ഒരു ഗോഡൗണിൽ അഭിലാഷം കൂട്ടരും ശങ്കരനാരായണനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അഭിലാഷ് പറയുന്നുണ്ട്, സാറേ, സാർ എന്തിനാണ് ഈ കേസ് ഇങ്ങനെ വലുതാക്കി കൊണ്ടുപോകുന്നത്? സാർ ഇതിൽ നിന്നും പിന്മാറ്. സാർ എൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ കണ്ടോ? ഇതിലൊരു ഒപ്പിട്ടാൽ മതി. സാറിൻ്റെ രാജിക്കത്താണ്. അവർ വേറെ ജഡ്ജിനെ വെച്ച് വാദിച്ചുകൊള്ളും. അതൊക്കെ അവർ നോക്കിക്കോളും സാറേ. സാറ് സമ്മതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊന്നാലും ശരി, ഇതിനൊന്നും എനിക്ക് സമ്മതമല്ല. ഈ നാട്ടിലുള്ള ജനങ്ങളെ ഉപദ്രവിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതിന് ഞാൻ കൂട്ടു നിൽക്കുകയും ചെയ്യില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് അഭിലാഷ് പൊട്ടിച്ചിരിക്കുന്നു. കയ്യിലുള്ള വാളെടുത്ത് പറയുന്നുണ്ട്, എങ്കിൽ ശരി, നിങ്ങൾക്ക് ജീവനിൽ കൊതിയില്ലെങ്കിൽ ഞാനതങ്ങ് തീർത്തേക്കാം. എന്തായാലും ഞങ്ങൾക്ക് കയ്യിലെ കാശ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളെ കൊന്നാലും ശരി കൊന്നില്ലെങ്കിലും ശരി, രണ്ടായാലും ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വാളെടുത്ത് വീശുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വിക്രം കയറി വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, തൊട്ടു പോകരുത് അദ്ദേഹത്തെ. എല്ലാവരും പെട്ടെന്ന് തന്നെ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നു. വിക്രമിനെ കണ്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട്. ശങ്കരനാരായണനും വിക്രമിനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവിടെ നടക്കുന്നതൊരു ഉഗ്രൻ അടി തന്നെയാണ്. വിക്രം എല്ലാവരെയും അടിച്ച് താഴെയിടുന്നുണ്ട്. എന്നിട്ട് ശങ്കരനാരായണൻ്റെ കയ്യിലെ കെട്ടെല്ലാം അഴിച്ചുകൊണ്ട് അവിടെ നിന്നും പുറത്ത് കടക്കുന്നുണ്ട്. വേഗം തന്നെ വിക്രം ചെന്ന് ബൈക്ക് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് സാറേ ബൈക്കിലോട്ട് കയറെന്ന് പറയുന്നുണ്ട് ശങ്കരനാരായണനോട്. പക്ഷേ ശങ്കരനാരായണൻ വളരെ ദയനീയമായൊരവസ്ഥയിൽ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, കുട്ടി മകനെ, നീ എന്നെ എവിടെ നിന്നും രക്ഷിച്ചു, അതും ഒരു വലിയ കാര്യം തന്നെ. ഇനി ഞാൻ ഇവിടെ നിന്നും നടന്നു പോയിക്കൊള്ളാം, നീ പൊക്കോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിക്രം നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ ശങ്കരനാരായണൻ ബൈക്കിൽ കയറാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ നടന്നു പോയിക്കോളാം, നീ പോയിക്കോ മോനെ എന്ന് പറയുന്നുണ്ട്.
ഇതേ സമയം വേദയാണെങ്കിൽ ഫോണും ഫോണിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശങ്ക നമ്മുടെ വിക്രം എന്തുകൊണ്ട് വിളിക്കുന്നില്ല, വീട്ടിൽ നിന്നും ഒരു വിളി വരുന്നില്ലല്ലോ, അച്ഛൻ രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വേദ നോക്കുന്ന സമയത്ത് വിക്രമിൻ്റെ കോളാണ്. വിക്രം വേദ പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. വിക്രം എന്തായി എന്ന് ചോദിക്കുകയാണ്. ആ എന്തു പറ്റി, എന്തുണ്ട് നിൻ്റെ വിശേഷം എന്ന് വിക്രമും ചോദിക്കുന്നു. നീ എന്താ കളിക്കുകയാണോ വിക്രം, എന്താണ് വിശേഷം, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നീയല്ലേ പറയേണ്ടതെന്ന് വേദ ചോദിക്കുന്നുണ്ട്. ആ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്. നിൻ്റെ അച്ഛൻ അച്ഛനെ ഞാൻ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞില്ലേ, അച്ഛനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് നിൻ്റെ അച്ഛൻ നിൻ്റെ വീട്ടിലെത്തിയിരിക്കും. ഇത് കേൾക്കുന്ന സമയത്ത് വളരെ സന്തോഷത്തോടെ നമ്മുടെ വേദ പറയുന്നുണ്ട്, thank you thank you so much Vikram എന്ന് പറഞ്ഞ് പറയുമ്പോഴേക്കും വിക്രം കോള് കട്ട് ചെയ്യാണ്. വേദയ്ക്കാണെങ്കിൽ വിക്രമിനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് കേൾക്കാനുള്ള മനസ്സ് വിക്രം കാണിക്കുന്നില്ല. വേദയ്ക്ക് സന്തോഷിക്കണോ അതോ സങ്കടപ്പെടണോ എന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. ശങ്കരനാരായണൻ വളരെ തിടുക്കപ്പെട്ട് വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. പത്മ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, ശങ്കരേട്ടാ നിങ്ങൾ ഇത്ര ദിവസം എവിടെയായിരുന്നു, ആരാണ് നിങ്ങളെ കൊണ്ടുപോയത്, എങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത് എന്നെല്ലാം ഒറ്റയടിക്ക് ചോദിക്കുന്നുണ്ട്. അതെല്ലാം പറയാനുള്ള സമയം ഇപ്പോഴല്ല, എനിക്ക് പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി വേഗം കോർട്ടിലേക്ക് പോകണം. അവിടെ അവർ എന്തിനു വേണ്ടിയാണോ എന്നെ തട്ടിക്കൊണ്ടുപോയത് അത് നടക്കാൻ പാടില്ല. ഞാൻ വിചാരിച്ച കാര്യം മാത്രമേ നടക്കാവൂ. നീ എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും ഒരു ഗ്ലാസ് എടുക്ക്, അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീ അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛ അച്ഛൻ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നതല്ലേ ഉള്ളൂ, അവർ ഇനിയും അച്ഛനെ എന്തെങ്കിലും ചെയ്താലോ, നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാമെന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അതിനുള്ള സമയം ഇപ്പോഴില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ കോർട്ടിലെത്തേണ്ടതുണ്ട്, ഇന്ന് തന്നെ വാദിക്കേണ്ട കേസാണ്, അവർ വിചാരിച്ചതൊന്നും നടക്കാൻ പാടില്ല, നിയമത്തിൻ്റെ പവർ എന്താണെന്ന് എനിക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണം, ഈ ശങ്കരനാരായണൻ ആരാണെന്ന് അവരറിയണം, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറ്റിക്കൊണ്ട് ശങ്കരനാരായണൻ ഉടനെ തന്നെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ശങ്കര നീ പറ, എങ്ങനെയാണ് നീ രക്ഷപ്പെട്ടത്, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് നീ പറഞ്ഞിട്ട് പോ, ആരാണ് നിന്നെ രക്ഷപ്പെടുത്തിയത്? ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ഞാൻ മുൻപെന്നോ ചെയ്തിട്ടുള്ളൊരു പുണ്യം, എൻ്റെ കർമ്മത്തിൻ്റെ പുണ്യം, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ രക്ഷപ്പെട്ടത്, അത് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി, അത്രയും കേട്ടാൽ മതി, എന്നോടൊന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. വിക്രമാണെങ്കിൽ താൻ വേദയുടെ മുൻപിൽ ജയിച്ചെന്ന ഭാവത്തിൽ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും കമലാമ്മ പറയുന്നുണ്ട്, വിക്രം ഇരിക്ക്, നിനക്ക് ഞാൻ ചോറ് വിളമ്പിത്തരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മേ ഇപ്പോൾ ചോറ് തിന്നാനല്ല തിടുക്കം, ഈ വീട്ടിലൊരു പ്രധാനപ്പെട്ട സംഭവം നടക്കാൻ പോകുകയാണ്, ഇത് നിങ്ങൾക്കറിയണ്ടേ, കാണണ്ടേ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്.
വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നു. വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വളരെ thanks Vikram, ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കത്തില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ താങ്ക്സും മണ്ണാങ്കട്ടയൊന്നും എനിക്ക് വേണ്ട. നീ എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോണം, ഈ വീട് വിട്ടു പോകണം, അതാണ് എനിക്ക് വേണ്ടത്. ഇത് കേട്ട് കമലാമ്മയടക്കം എല്ലാവരും ഞെട്ടു കേട്ടോ. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. കം മാഷാണെങ്കിൽ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കുന്നു. വേദയും വിക്രമിനെയും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. വിക്രമും വേദയുമാണെങ്കിൽ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നു. കുറ ഇത് കണ്ട് നമ്മുടെ ശ്രീജ ചോദിക്കുന്നുണ്ട്, വിക്രം നീ എന്താണ് ഈ പറയുന്നത്? വേദ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമെന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് ചേച്ചി, ഞങ്ങൾ തമ്മിലുള്ളൊരു എഗ്രിമെൻറ്റ്. ഞാൻ ഇവൾക്കൊരു ജോലി ചെയ്തു കൊടുക്കുന്നു, അതിന് പകരമായി വേറൊരു ജോലി അവൾക്ക് എനിക്ക് പ്രത്യുപകരമായി ഒരു ഒരു ഉപകാരം എനിക്കും ചെയ്തു തരുന്നു, അത്രയുള്ള ചേച്ചി എന്ന് നിസ്സാരമട്ടിൽ പറയുന്നുണ്ട് വിക്രം. ശ്രീചേച്ചി, ഞാൻ ഇവൾ പറഞ്ഞ ജോലി ചെയ്തു, അതിന് പകരമായി ഇവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളാം, എന്നേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഇത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, ആ ഇതൊക്കെ വിശ്വസിക്കണോ? ഇതെല്ലാം ഇവളുടെ ഒരു കളിയാണ്. ഇതിനു മുൻപ് വിശ്വേട്ടൻ ജയിലിലായിരിക്കുന്ന സമയത്തും ഇവളിവിടെ നിന്നും ഇറങ്ങിപ്പോവാണെന്നും പറഞ്ഞ് പെട്ടിയും കുടുക്കയുമെല്ലാം എടുത്തുകൊണ്ട് പോയതല്ലേ? എന്നിട്ടെന്തായി? തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നില്ലേ? അത്രയേ ഉള്ളൂ, ഇവളുടെ അഭിനയമാണിതെല്ലാം എന്ന് പറയാട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇത്തവണത്തേക്ക് നിങ്ങൾ ഉറപ്പിച്ചോ, വിശ്വസിച്ചോ, ഇവൾ എന്നേക്കുമായി ഈ വീട് വിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഇവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവളോട് എന്തായി പോകാൻ സമയമായോ എന്ന് ചോദിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് വിക്രം. വിക്രം വേഗം തന്നെ റൂമിലേക്ക് കയറി പോകുന്നു. റൂമിൽ നിന്നും ഒരു പേപ്പറും ഒരു പേനയും എടുത്ത് തിരികെ വരുന്നുണ്ട്. എന്നിട്ട് വേദയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇതിൽ എഴുതി വെക്കേണ്ട കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നീ ഇതിൽ ഒരു ഒപ്പിടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇത് കണ്ട് നമ്മുടെ മാഷ് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഈ കാട്ടിക്കൂട്ടുന്നത്? ഇതെന്ത് കൂത്താടാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, കൂത്തോ? കൂത്തൊന്നുമല്ല അച്ഛാ, ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, എന്നേ ചെയ്യേണ്ടതായിരുന്നു. ഇനി നമുക്കെല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല അച്ഛാ. ഇവള് വീട്ടിൽ നിന്നും എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവാണ്. ഞാൻ വളരെ സന്തോഷവാനാണ് അച്ഛാ. നിങ്ങളെല്ലാവരും ഇത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? എന്തായാലും അത് നടക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ഇത് കേട്ട് നന്ദിനി ചിരിച്ചുകൊണ്ട് വിനയനോട് പറയുന്നുണ്ട്, ചേട്ടാ ഇത്തവണത്തേക്ക് വിക്രം പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. വേദ ശരിക്കും പോവാ ഈ വീട്ടിൽ നിന്ന്, കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. എന്നാൽ ശ്രീജ വളരെ കരഞ്ഞുകൊണ്ട് കമലാമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്തൊക്കെയാണിത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മാഷ് വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ ഇതിനൊക്കെ അർത്ഥം? വേദ പറയുന്നുണ്ട്, ശരിയാണച്ചാ, ഞാൻ ഈ വീട് വിട്ട് പോവാൻ പോവാണ്.
മാഷ് വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇവനെ നിന്നെ മിരട്ടി കയ്യെഴുത്ത് ഒപ്പിടാൻ പറയുന്നതാണോ പേപ്പറിൽ എന്ന് ചോദിക്കുമ്പോൾ വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വിക്രം വേദയോട് പറയുന്നു, നീ അച്ഛനോട് പറയ്, ഞാൻ കാരണം നിർബന്ധിച്ചിട്ടാണോ നീ ഒപ്പുവെക്കുന്നത്? ഇത് കേട്ട് വേദ പറയും തലയാട്ടുന്നുണ്ട് മാഷിൻ്റെ അടുത്ത് ഇല്ല എന്നുള്ള മട്ടിൽ. അങ്ങനെ വിക്രം പറയുന്നു, ഇല്ല അച്ഛാ, ഞാൻ ആരെയും മിരട്ടിയിട്ടില്ല. അവൾ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇതിൽ പേപ്പറിൽ ഒപ്പുവെക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നിന്നും പുറ പോയിക്കൊള്ളാമെന്നും അവൾ പറഞ്ഞതാണ്, അവൾ സ്വയം സമ്മതിച്ചതാണ് എന്നൊക്കെ പറയാണ്. ഇതെല്ലാം പറയുന്ന സമയത്ത് വേദ ദയനീയമായി വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. ഷീജ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം ഇതൊക്കെ ശരിയാണോ? ന്യായമായ കാര്യമാണോ നീ ചെയ്യുന്നത്? നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ? ഇത്രയും കാലം ഇവിടെ കിടന്ന് അവൾ കഷ്ടപ്പെട്ട് പോരാടിയത് നിന്നെ വിട്ടുപോകാനാണോ? ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? മാഷ് വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെ ഇവനെ വിട്ട് നീ പോയാൽ ഒരുപാട് സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. പക്ഷേ നീ തോറ്റു പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് എനിക്കറിയാത്തത്. എന്താണ് സംഭവിച്ചത്? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറയാം എന്താ കാര്യമെന്ന്. കുറച്ച് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കേസ് സംബന്ധമായ വിഷയത്തിൽ ഇവളുടെ അച്ഛനെ ജഡ്ജി ശങ്കരനാരായണനെ കുറച്ചു പേർ തട്ടിക്കൊണ്ടുപോയി. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വിനയം പറയുന്നുണ്ട്, ആ ഞാൻ അറിഞ്ഞിരുന്നു, ഞാൻ പേപ്പറിൽ വായിച്ചിരുന്നു വിക്രം, എന്നിട്ട് എന്ത് സംഭവിച്ചു?